തിരുമുറിയുടെ യോഗ്യതയാൽ ആന്തരിക ആത്മീയ ശാരീരിക സൗഖ്യത്തിന് വേണ്ടി കർത്താവെ, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു എന്ന വചനത്തിന്റെ അനന്ത യോഗ്യതയാൽ സഹോദരനെ പരിപൂർണമായിട്ടും സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ആത്മീയ അഭിഷേകത്തിന്റെ വലിയൊരു പങ്ക് കർത്താവെ അദ്ദേഹത്തിന് മേലെ വ്യാപരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
കൊണ്ട് അല്ല, ഈ അതിനെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
അല്ല, നിന്റെ എളാപ്പന വലിപ്പന ആരാ അടിച്ചതെന്ന് ഒരാള്?
അപ്പന്റെ അനിയന്റെ മോൻ.
എളാപ്പന്റെ മോൻ.
ആ.
എവിടെ ഇപ്പോ?
വിചാരിച്ചു നിങ്ങൾ ഇവന്റെ അനിയനാന്ന് വെച്ചല്ലേ?
പിടി പിടി, അടിപിടി അടിപിടി.
എവിടെ ഇപ്പോ?
ഇപ്പൊ
സി എം ഐ.
ആ.
പറയാ സ്റ്റൂളും നോക്കി.
അവിടെ മതി, അവിടെ മതി.
ഞങ്ങളുടെ ശത്രുക്കളെ നിരീക്ഷിക്കുക ഞങ്ങൾ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
അതിനേലും കൂടുതൽ ആൾക്കാരായിട്ട് അടുത്തത്.
ഈശോയെ, ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബർത്ത്ഡേ സമ്മാനമായി ക്ഷമിക്കുന്ന സ്നേഹം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. കേക്ക് മുറിക്കും.
കൊടുത്താ
ആദ്യം
ആ, അങ്ങനെ അങ്ങ് കൊടു.
നമ്മുടെ ലീഡർ എവിടെ? നമ്മുടെ ജോഷി.
അവിടെ പോകാൻ ഒരു പേപ്പർ വെച്ചിട്ട് മുറിച്ചാൽ മതിയായിരുന്നു. ആ ചട്ടയമ്മ വെച്ചാൽ മതിയായിരുന്നു.
അതെ.
തോമസ്, ആ ചട്ടമ്മ വെച്ചിട്ട് മുറിച്ചാൽ സ്റ്റൂളുമ്മ അവിടെ ആകെ വീഴുന്നത്.
ആ, അതൊക്കെ തുടയ്ക്കാം.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഭക്ഷണം ഇതിപ്പോ ഏഹ്, ഓരോ പാക്കറ്റ് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ആ, ഏ, ഇവിടെ വെച്ച് പരമാവധി.
എന്നാലും ടുഷി പേപ്പർ ഉണ്ടല്ലോ. അല്ല, കഴിക്കുന്നവർ കഴിച്ചോട്ടെ.
ഒരു ജീവിതം മാത്രം, അതു വേഗം മാഞ്ഞു പോകും. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും. കണ്ടിടും നാം വിണ്ണിൽ ദൂരയാദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ.